പാറയ്ക്കുള്ളിലുള്ള അമ്പലം കാണാനുള്ള യാത്രയാണിന്ന്. ഇത് യാഡ്ഗിറിലാണ്, കർണാടകയിൽ. ഇവിടുത്തെ അമ്പലക്കുളമാണ് ഈ കാണുന്നത്. ഈ അമ്പലക്കുളത്തിന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ചെറിയ പക്ഷിക്കൂടുകൾ കാണാം. ഇത് കുളത്തിന്റെ അടുത്ത് കണ്ടതാണ്, എന്തിനാണെന്നറിയില്ല. ഇത് ജലസംഭരണിയാണ്. അവർ ഇതിലാണ് വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. അമ്പലത്തിലേക്കുള്ള പടികളാണിത്. നൂറിന് മേലെ പടികളുണ്ട്. എണ്ണിയാണ് കയറിയത്. ഇത് നന്ദി. ഇതെന്താണെന്നറിയില്ല, അമ്പലത്തിൽ കണ്ടതാണ്. ഇതാ ഈ പാറ കണ്ട, ഈ പാറയുടെ അകത്താണ് അമ്പലം ഉള്ളത്. അതായത് അതിനകത്താണ് പ്രതിഷ്ഠയുള്ളത്. ഈ കാണുന്നതൊക്കെ പാറയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു വാതിൽ, ഇതിലൂടെ കുനിഞ്ഞ് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതാ ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മണിയടിച്ച് ദൈവത്തിന് ഉണർത്തി വേണം പ്രാർത്ഥിക്കാൻ. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കാരണം മുന്നിൽ നന്ദീനെ കാണുന്നുണ്ട്, അപ്പം ശിവൻ തന്നെയായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ശിവന്റെ രൂപം കാണാറില്ല. ഈ കാണുന്നത് ഹനുമാനാണ്. ഹനുമാന്റെ പ്രതിഷ്ഠയാണ്. ഹനുമാൻ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് വന്നത്. അതും പാറയുടെ ഉള്ളിലാണ് ഈ അമ്പലം ഉള്ളത് എന്നറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് കാണാൻ വേണ്ടി വന്നത്. ഇതുപോലെ പടികൾ കയറി ഇതിനെ മേലെ ചെന്നാൽ നമുക്ക് മറ്റൊരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതുപോലെ പാറകൾ അടുക്കി വെച്ചതായിട്ട് കാണാം. ഇത് ഈ അമ്പലത്തിന്റെ ഏറ്റവും മുകളിൽ ഉള്ള